ഹലോ, നമുക്കൊന്ന് സോയാ ചങ്ക്സിനോടൊരു ഇതുണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടകും കരിയേപ്പിട്ട് പൊട്ടിച്ച് കൊടുക്കണം. കടക് ഇട്ട് കൊടുത്ത് കടക് പൊട്ടുകൊണ്ട് ഇനി നമുക്ക് കരിയേപ്പൊക്കെ ഇട്ട് കൊടുക്കുക. കരിയേപ്പ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു മീഡിയം സൈസിൽ ചെറിയൊരു സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്ത് അത് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം ഇളക്കിയിട്ട് വെന്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങ്, 3 ചെറിയ ഉരുളക്കിഴങ്ങാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് ഇളക്കിയാണ്ട് നല്ല ഓവർ വേവാവാതെ ഒരു പാകത്തിന് ഒരു കടി വരണം കേട്ടോ. കടിക്കുമ്പോൾ ഓവർ വേവും ചെയ്യരുത്. അപ്പോൾ അതുപോലെ ആവണം. അപ്പോൾ അങ്ങനെ അത് ഇളക്കി കൊടുത്തിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി മീഡിയം സൈസിലൊരു തക്കാളി, ചെറിയൊരു തക്കാളിയാണ് ഞാനെടുത്തത്, അതിട്ടിട്ടുണ്ട്. അതും ഇട്ട് അതിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഞാൻ പിന്നെ ഒരു ചെറിയൊരു ബീട്രൂട്ട്, അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്ന്, ബീട്രൂട്ടും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ 1.5 ടീസ്പൂൺ മുളക് പൊടി, പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും അതുപോലെ തന്നെ ബീട്രൂട്ടും ചെറുതാക്കി അരിഞ്ഞത് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് 1.5 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് നല്ലോണമാണ് ഇളക്കി കൊടുക്കുകയാണ്. എല്ലായിടത്തും യോജിപ്പിച്ചതിന് ശേഷം ആ പച്ച ഫ്ലേവറൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കഴുകി വെച്ച സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. സോയാബീനും കൂടി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കിത് വേവണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി സോയാബീനിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. എന്നാലും ഞാൻ ഒരു കുറച്ച് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൽ കിടന്ന് വേവട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ചോറ്റിക്കും അതുപോലെ ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കണ്ടി. നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. സോയ ഉരുളക്കിഴങ്ങ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാണ് നമ്മളെ ഉപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്.